അതാണ് പ്രശ്നം. ഞാൻ മിണ്ടാതിരുന്നോളതൊക്കെ കേട്ടിട്ട് വല്ലവരും ബാക്ക് വശം മുൻവശമൊക്കെ ഫോട്ടോ എടുത്ത് അയക്കുമ്പോഴേ കേട്ടോട്ട് മിണ്ടാതിരിക്കാനായിട്ട് നീ നിന്റെ വീട്ടിലുള്ളവരുടെ അടുത്ത് പറയുക. നിന്റെ നിന്റെ വീട്ടിൽ ഇതുപോലെ നിനക്ക് ആകുന്ന സമയത്ത് ഈ ഇതുപോലെ മിണ്ടാതിരിക്കുമോ? അയ്യോ കണ്ണാ കുഴപ്പമില്ല നല്ലതാണല്ലോ എന്ന് പറഞ്ഞ് നീ അവനെടുത്തൊരു എണ്ണ തേച്ച് കുളിപ്പിച്ച് നിന്റെ ഒക്കത്ത് വെച്ചോണ്ടിരുത്തോ. ഹായ് എവരി വൺ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്ന് എൻ്റെ ജോലികളൊന്നും തീർത്തിട്ടില്ല. ആ നേരത്തെ തന്നെ ഈ വീഡിയോൻ്റെ മുമ്പിൽ വന്നത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചില കാര്യങ്ങളൊക്കെ നമ്മൾ അപ്പം തന്നെ ചൂടാറുന്നതിന് മുമ്പ് കൊടുക്കണം, പിന്നത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതൊരു അതൊരു ശരിയായ ഏർപ്പാടല്ല. നമ്പറോ ഈ ഫോണോ യൂസ് ചെയ്യുന്നതും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഞാനല്ല, വേറൊരു കൊച്ചാണ് ചെയ്യുന്നത്. ആ കൊച്ചിനെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ജോലിയാണിത്. അപ്പോൾ ആ കൊച്ചിന് ഈ ജോലി സമാധാനമായിട്ട് ചെയ്യണ്ടേ? ഇതിനൊക്കെ എതിരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ അമ്മമാരെ ഞാൻ കണ്ടു. നമ്മുടെ ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിലും കുറേ എണ്ണത്തിനെ കണ്ടു, ഇൻസ്റ്റാഗ്രാമിൻ്റെ കമൻറ്റ് ബോക്സിലും കുറേ എണ്ണത്തിനെ കണ്ടു. മനസ്സിലായോ? അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ സോഷ്യൽ മീഡിയയിൽ പലരും പല വിധമാണ്, പല ജനം പല വിധമാണെന്നൊക്കെ. ഓക്കെ, ഇതൊക്കെ എനിക്ക് പറയാവുന്ന കാര്യമാണ്, പലരും പലവിധമാണ് എന്നുള്ളത്. ഇതൊക്കെ കണ്ടിട്ട് തന്നെ ആറേഴ് വർഷമായിട്ട് ഇതിനകത്ത് കുത്തിരിക്കുന്ന ഒരാളാണ് ഞാനത്. ഇനി എനിക്ക് കുറച്ച് മെസ്സേജുകൾ അതിനകത്ത് കുറച്ച് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് അതൊക്കെ ഒന്ന് വായിച്ചിട്ട് ഞാൻ അവർക്കുള്ള മറുപടിയും കൂടെ പറയാം കേട്ടോ. കഴപ്പ് എടുപ്പിക്കാൻ കുറേ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ആലോചിക്കണമായിരുന്നു. ഒടുവിൽ ഇതുപോലെ ഡയലോഗ് അടിച്ച് കാര്യ ആ കാര്യമില്ല കാര്യമില്ല എന്നുണ്ട്, കാര്യമി കാര്യമില്ല എന്ന് എഴുതിയിരിക്കുന്നത്. ഓക്കെ, എൻ്റെ വീഡിയോ കണ്ടിട്ട് കഴപ്പ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ വീഡിയോ കണ്ടിട്ട് കഴപ്പ് തോന്നാൻ മാത്രമുള്ള കാര്യങ്ങളൊന്നും ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുന്നില്ല എന്നെൻ്റെ വിശ്വാസം. മനസ്സിലായോ? അതിന് മാത്രമുള്ളത് എന്താ ഞാൻ അവിടെ തുറന്നു കാണിക്കുന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വല്ല പോൺ വീഡിയോ ഒക്കെ കണ്ട് കഴപ്പ് തീർക്കാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഏ ഇൻസ്റ്റഗ്രാം പോൺ വീഡിയോ സൈറ്റ് അല്ല. ഓക്കെ, എനിക്ക് കഴപ്പ് മൂത്തിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴപ്പ് തീർക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട. പിന്നെ എൻ്റെ ഷോപ്പിൻ്റെ കാര്യമായിട്ടോ എൻ്റെ വീഡിയോ ആയിട്ടോ ഒരു ബന്ധവും ഇതില്ല. എൻ്റെ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് കഴപ്പ് തോന്നണമെങ്കിൽ സ്ത്രീകൾക്കൊന്നും തുണിയിട്ട് തുണിയിട്ട് സമൂഹത്തിൽ നടക്കാൻ പറ്റത്തില്ലേ? പറതിട്ടോണ്ട് നടക്കണോ? എല്ലാം മൂടി പൊതിച്ചിട്ട് കണ്ണ് മാത്രം കാണിച്ചുകൊണ്ട് നടക്കണോ? അതോ കണ്ണും മൂടി കെട്ടി നടക്കണോ? അല്ല, ഒരു സ്ത്രീനെ ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോഴേക്കും നിങ്ങൾക്ക് ഇങ്ങനെ കഴപ്പ് മൂക്കാനായിട്ട് എന്തുവാ വെച്ചേക്കുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. നിന്റെ കഴപ്പ് തീർക്കാനാണോ നീ വീഡിയോ ചെയ്യുന്നത്? എൻ്റെ കഴപ്പ് തീർക്കാനല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്തിട്ട് കഴപ്പ് തീരും എന്നുള്ളൊരു ഇതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. വീഡിയോ എനിക്ക് വീഡിയോ ചെയ്തിട്ട് എൻ്റെ കഴപ്പ് എനിക്ക് തീരത്തില്ല. എൻ്റെ ഒരു ഇതാണ്, ഇനിയിപ്പോൾ തീരുന്നവരുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ വീഡിയോ ചെയ്തത് കൊണ്ട് എൻ്റെ കഴപ്പ് തീരത്തില്ല. അതിന് എൻ്റെ കെട്ടിയവൻ വന്നിട്ട് എന്നെ സുഖിപ്പിച്ചാൽ മാത്രമാണ് എനിക്ക് എൻ്റെ കഴപ്പ് തീരത്തുള്ളൂ. ഓക്കെ, അത് അത്യാവശ്യത്തിന് എനിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ വീഡിയോ ചെയ്തിട്ടൊക്കെ ഒരു സുഖമൊന്നും കിട്ടുന്നില്ല. ഇനിയിപ്പം നിനക്കങ്ങനെയാണ് വീഡിയോ ഒക്കെ ചെയ്തിട്ടാണ് കഴപ്പ് നീ തീർക്കുന്നതെങ്കിൽ, നീ അങ്ങനെയാണ് നിന്റെ സുഖക്കേടൊക്കെ തീർക്കുന്നതെങ്കിൽ അത് എങ്ങനെയാണെന്നും കൂടെ മറ്റുള്ളവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുന്നത് നന്നായിരിക്കും.
നെക്സ്റ്റ്, നല്ല രീതിയിൽ നിൽക്ക്, നീ നിൽക്ക്, ആദ്യം നല്ല രീതിയിൽ നീ നിൽക്ക്. ഞാൻ നല്ല രീതിയിൽ തന്നെയാണോ നിൽക്കണത്? ഞാൻ മാന്യമായിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നതും ഞാൻ അതേപോലെ ഞാൻ വസ്ത്രം ഇടുന്നതും ഞാൻ വീഡിയോ ചെയ്യുന്നതും മാന്യമായിട്ട് തന്നെയാണെന്ന് എനിക്ക് പറയാൻ പറ്റും. നിങ്ങൾ എൻ്റെ എവിടെയും കണ്ടിട്ടുണ്ടോ? അതോ ഞങ്ങളെ പേഴ്സണലായിട്ട് വല്ല തുണി അഴിച്ചും കാണിച്ചു തന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് കൊണ്ടുപോവാ, എന്നിട്ട് നീ വർത്താനം പറ, എന്നിട്ട് നീ ചിലക്കി. അല്ലാതെ ഈ കമന്റ് ബോക്സിൽ വന്നിട്ട് നീ ഇങ്ങനെ കുറച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അത് ഫേക്ക് ഐഡിയാന്ന് തോന്നുന്നു കേട്ടോ. ഈ കാണാൻ കൊള്ളാവുന്ന പെൺപിള്ളേരെ കാണുമ്പോൾ മെസ്സേജ് ഇടാനും വിളിക്കാനും ഒക്കെ ആണുങ്ങൾക്ക് തോന്നും. അതുപോലെ അല്ലേ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കാണിക്കുന്നത്. എന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും മെസ്സേജ് ഇട്ടാൽ മോങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ആരാ മോങ്ങിയത്? ഇവിടെ ആരും മോങ്ങിയിട്ടൊന്നുമില്ല. ഉള്ള കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അത് ഉള്ള കാര്യം എല്ലാവർക്കും എവിടെയും പറയാം. മനസ്സിലായോ? അതിന് നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അത് ആണായാലും പെണ്ണായാലും അത് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളൊക്കെ കണ്ടിട്ട് അവരുടെ അടുത്തൊക്കെ ഈ കഴപ്പ് തീർക്കാൻ ചെല്ലാനാണെങ്കിൽ നീ നിന്റെ വീട്ടിലുള്ളവരുടെ അടുത്ത് അങ്ങനെ ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നീ മിണ്ടാതെ നിൽക്കുവോ? നിന്റെ വീട്ടിലുള്ള പെണ്ണുങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നീ മിണ്ടാതിരിക്കുവോ? ഈ പ്രതികരിക്കില്ലേ? നീ എന്തായാലും പ്രതികരിക്കും. മനസ്സിലായോ? ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഞാൻ മതി. അല്ലാതെ എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ കെട്ടിയവനെ അടുത്തോ അല്ലെങ്കിൽ എൻ്റെ കുടുംബക്കാരുടെ അടുത്തേക്ക് പറയേണ്ട ആവശ്യമില്ല. എന്നെ കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. മനസ്സിലായോ? ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഞാൻ മതി. അല്ലാതെ എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ കെട്ടിയവനെ അടുത്തോ അല്ലെങ്കിൽ എൻ്റെ കുടുംബക്കാരുടെ അടുത്തേക്ക് പറയേണ്ട ആവശ്യമില്ല. എന്നെ കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. റീൽസ് എന്ന് പറയുന്നത് റീൽസ് എന്ന് പറയുന്നത് ഈ ഞാൻ മാത്രം ഈ ഗാർഡൻ ഹേർട്ട് ലവർ എന്നുള്ളൊരു അക്കൗണ്ട് മാത്രമല്ല ഇൻസ്റ്റഗ്രാമിലുള്ളത്. ഞാൻ മാത്രമല്ല റീൽസ് ചെയ്യുന്നത്. ഓക്കെ, ഒത്തിരി ഗേൾസ് റീൽസ് ചെയ്യുന്നുണ്ട്, ഒത്തിരി ആണുങ്ങൾ റീൽസ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു കണ്ടന്റ് ഉണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുന്നതും എൻ്റേതായിട്ടുള്ളൊരു ലെവലിലാണ്. അതിന് എൻ്റെ തുണിമണികൾ എനിക്ക് എവിടം വരെ ഉടുക്കണം അല്ലെങ്കിൽ എവിടം വരെ മറക്കണം എന്നുള്ളത് നല്ല ബോധത്തോടെ തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുന്നത്. അതിനകത്ത് നിങ്ങൾ എൻ്റെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. എന്നിട്ട് നിങ്ങൾ പറ എന്തെങ്കിലും കണ്ടിട്ട് വന്നിട്ട് വേണം പറയാനായിട്ട്. ഈ പർദ്ദയൊന്നും ഇട്ടിട്ട് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അങ്ങനെ പർദ്ദ ഇടിപ്പിക്കാനും നോക്കണ്ട. ഇതൊക്കെ ഇതൊക്കെ പർദ്ദ ഇടിപ്പിക്കുന്ന ടീമാ. അത് ഞാൻ പറയുന്നില്ല, എൻ്റെ വായ കൊണ്ട് എനിക്ക് പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ എന്തായാലും സ്ക്രീനിൽ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. എന്നിട്ട് ഞാനേ അതിൻ്റെ നമ്പർ ഞാൻ അതിൻ്റെ കമൻറ്റ് ബാലൻസ് ഞാൻ പറയാം. ജീവൻ എന്നാണ് അവൻ്റെ പേര്. നീ കണ്ടോ? ഈ ഇവനോട് ഞാൻ ചോദിക്കുകയാണ്, ഈ കമൻറ്റ് ഇട്ടവൻ നീ കണ്ടോ? നീ അങ്ങനെ എൻ്റെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏ നീ കൊ നീ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നീ അത് കൊണ്ടുവാ. എന്നിട്ട് നീ ഇത് കാണിച്ചു എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നിട്ട് നീ വർത്താനം ചിലക്കി. അല്ലാതെ നീ കിടന്നിട്ട് ഇങ്ങനെ കാണിച്ചു വല്ല പെണ്ണുങ്ങളും വല്ലവരുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും കാണിച്ചിട്ട് നീ അതിലൊക്കെ പോയിട്ട് കിടന്നിട്ട് മുത്തേ സൂപ്പർ, മുത്തേ അങ്ങനെയാടി ഇങ്ങനെയാണെന്ന് പറയാറുണ്ടല്ലോ. ഏ അതൊക്കെ നീ പറയാറുണ്ടല്ലോ. നമ്മൾ തുണി ഉടുക്കുമ്പോഴാണ് പ്രശ്നം. തുണി ഇല്ലാതിരുന്നാൽ നിനക്ക് പ്രശ്നമല്ല അല്ലേ? എടാ നീ ഇതൊക്കെ അവിടെ പോയിട്ട് പറ, അവരുടെ അടുത്ത് പോയിട്ട് പറ. ഇതൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് അത് അവിടെ പോയിട്ട് പറയണം. അല്ലാതെ ഇവിടെ ഈ ഗാർഡൻ ഹേർട്ട് ലെവലിലല്ല വന്ന് പറയേണ്ടത്. ആ നീ ചെയ്യുന്ന വീഡിയോയ്ക്ക് അങ്ങനത്തെ അല്ലേ നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ? ശരീരം കുലുക്കിയുള്ള വീഡിയോകൾ ചെയ്യും, കുറച്ചെങ്കിലും അന്തസ്സായിട്ടുള്ള വീഡിയോകൾ ചെയ്യൂ എന്ന് ലിജിൻ ജോൺ.
നല്ല അന്തസ്സും അഭിമാനത്തോടെയുള്ള വീഡിയോസ് തന്നെയാണ് ഞാൻ എൻ്റെ ഗാർഡൻ ഹേർട്ട് ലവർ എന്ന അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, നീ ഇതൊക്കെ കണ്ടിങ്ങനെ കണ്ണ് മിഴിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവുമല്ലോ എന്തായാലും. ഏ ചെയ് കണ്ണ് മിഴിച്ചോണ്ടിരി ഇരുന്നിട്ട് നീ എന്താണ് അതിൽ കുലുക്കി കണ്ടത്? ഇങ്ങനെ വീഡിയോയിൽ വന്നിട്ട് ഇതെങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. ഒരു ഡാൻസ് ആണെങ്കിൽ ഡാൻസ് ചെയ്യണം, ഒരു ആക്ഷൻ ആണെങ്കിൽ ആക്ഷൻ ചെയ്യണം. അത് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അല്ലാതെ ജനഗണമന ചൊല്ലാൻ വേണ്ടിയിട്ടല്ല ഞാൻ അവിടെ വന്ന് ഇങ്ങനെ നിൽക്കണത്. അത് പഠിക്കുന്ന കാലത്ത് സ്കൂളിൽ ചൊല്ലിയിട്ടുണ്ട്, അവിടെ അങ്ങനെ ഇരുന്നിട്ടുമുണ്ട്. അവൻ ഫേക്ക് I ഡിയിൽ വന്നിട്ടാണ് അന്തസ്സിൻ്റെ വർത്താനം പറയണത്. സ്വന്തമായിട്ട് I D പോലും ഇല്ല, സ്വന്തമായിട്ട് സ്വന്തം പേരിൽ I ഡിയോ ഒരു പ്രൊഫൈൽ ഫോട്ടോ പോലും ഇല്ല. കാവ്യമാധവൻ്റെ ഫോട്ടോ ഇട്ടിട്ടാണ് അവ അന്തസ്സിൻ്റെ വർത്താനം പറയണത്. അതും കൂടി ഓർക്കണം. അതിൽ നീ അത് ആ ഒരു കാര്യം തന്നെ നിന്റെ അന്തസ്സ് എന്താന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അമ്മേനെയൊക്കെ പറയാൻ പാടുണ്ടോ? നിങ്ങളും അവനും ഒരുപോലെയല്ലേ? നിക് നൈസ് ഒരു ഫേക്ക് I ഡിയാന്ന് തോന്നുന്നു. തോക്കും പിടിച്ചോണ്ട് നിൽപ്പുണ്ട് കയ്യിൽ. മാന്യൻ. ഇവനെ പറഞ്ഞവൻ കേട്ടോണ്ടിരിക്കണാവല്ലേ? ഇവന്റെ വീട്ടുകാരെ പറഞ്ഞവൻ കേട്ടോണ്ടിരിക്കുവോ? അതല്ല ഇവന്റെ വീട്ടിലുള്ളവർക്ക് ഇതൊക്കെ അയച്ചു കൊടുത്തവൻ കേട്ടോണ്ടിരിക്കുവോ? മിണ്ടാതിരിക്കുവോ? ഞാൻ ഇതിനൊക്കെ എനിക്ക് മനസ്സിലാവുന്നതെന്ന് അറിയാമോ? മറ്റുള്ളവരിന് മറ്റുള്ളവന് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതൊരു പ്രശ്നമല്ല ഹേ. സ്വന്തമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് അത് വലിയ പ്രശ്നമാവണത് ഇവന്മാർക്ക്. മനസ്സിലായേ? സ്വന്തമായിട്ട് ഫേസ് ചെയ്യണം, അപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അതാണ് എനിക്ക് ഇവനോട് പറയാൻ എനിക്ക് വേറെ ഒന്നുമില്ല. അമ്മയും പെങ്ങളെയും മാറ്റി പിടിക്കും മോളെ. നിന്റെ വീഡിയോ ഇടയ്ക്കൊക്കെ ഞാനും കാണാറുണ്ട്, ഓ ലൈക്കും തരാറുണ്ട്. നിന്നോട് മാത്രം ഇഷ്ടം. പക്ഷേ നീ പ്രതികരിച്ച രീതി ശരിയായില്ല. അവൻ ചെയ്തത് തന്നെ, പക്ഷേ നിനക്കിത്ര പൊള്ളാൻ എന്തിരിക്കുന്നു? നീയൊക്കെ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ അതുപോലെ ഉള്ളതല്ലേ? അഥവാ അശ്ലീല ചുവയോട് കൂടിയുള്ള video. Adult content your video no. ലോകം നിങ്ങളെ ഇങ്ങനെ വിലയിരുത്തുന്നു. മൻസൂർ നിലമ്പൂർ. എൻ്റെ നിലവാരം എന്താ എന്നും എൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളതും അത് ഞാൻ നോക്കിക്കോളാം, അത് താൻ നോക്കണ്ട. ഓക്കെ, പിന്നെ നിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ നിൻ്റെ കുടുംബത്തിലുള്ളവർക്കോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഈ മിണ്ടാതിരിക്കില്ലല്ലോ, ഈ എന്തായാലും പ്രതികരിക്കും. മനസ്സിലായോ? ആരും മിണ്ടാതിരിക്കില്ല അതൊന്നും. അത് തന്നെ ഞാനും പറഞ്ഞിട്ടുള്ളൂ. ഞാൻ കുറച്ച് വീഡിയോസ് റീൽസ് ചെയ്യുന്ന ഒരാളായി പോയതുകൊണ്ടാണ് നീയൊക്കെ ഇങ്ങനെ കടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ ഒരുത്തർ ഇട്ടിരിക്കുകയാണ്, അവർക്ക് എന്തും ചെയ്യാം, അത് ചോദ്യം ചെയ്താൽ തന്ത തള്ളയ്ക്ക് വിളി. മാന്യമായിട്ട് റീൽസ് ചെയ്യുന്ന എത്രയോ പേർ ഉണ്ടിവിടെ, കാണാൻ നല്ല സൗന്ദര്യവുമുണ്ട്, ദൈവമായിട്ട് നൽകിയിട്ടുമുണ്ട്. അത് പുറത്ത് കാണുന്ന രീതിയിൽ കാണിക്കുമ്പോൾ ബാക്കിയുള്ളവർ എന്താ ചെയ്യുക? മാന്യമായി ഇയാ അയാൾ പറഞ്ഞു കൊടുത്തു, ഒരു തെറ്റും കാണുന്നില്ല. കണ്ടോ, ഇതൊക്കെ എന്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട്, അതായത് ഇതുപോലെ തുണിയില്ലാത്ത ഫോട്ടോസും ഇതൊക്കെ പെണ്ണുങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നതൊക്കെ ശരിയാണ്, അതൊക്കെ ഒരു നല്ല കാര്യമാണ് എന്ന് ചിന്തിക്കുന്ന ഗണത്തിൽപ്പെടുന്ന ആളുകളാണ്. ഇപ്പം അവരുടെ കമൻറ്റാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. വെച്ച് കെട്ടിയവനും തിന്നാൻ കൊടുത്ത് അവരുടെ കുട്ടികളെയും പ്രസവിച്ച് ഒരു മൂലയ്ക്ക് ഇരുന്ന് ഇരിക്കുന്നതാണ് നല്ല പെർഫെക്റ്റ് സ്ത്രീ എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ഒത്തിരി പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു അവിഹിതം ചെയ്യാനായിട്ട് സ്വന്തം വീട്ടിൽ വിളിച്ച് വിളിച്ച് കയറ്റുന്ന ഒത്തിരി സ്ത്രീകളുണ്ട്. അങ്ങനെ ജീവിക്കുന്നതിൻ്റെ ഇടയിൽ പോലും അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
അതൊന്നും നിങ്ങൾ നിങ്ങൾ പറയുന്നില്ലല്ലോ. ഒരു പെണ്ണ് അവരെ സ്വാതന്ത്ര്യം അല്ല അവരുടെ ഇഷ്ടത്തിന് ഡ്രസ്സും ധരിച്ച് അവരുടെ ഇഷ്ടത്തിന് ഒരു വീഡിയോ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ. അവള് ശരിയല്ലോ, അല്ലെങ്കിൽ അവൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ ഉണ്ടാക്കണത്. അതെവിടുത്തെ ന്യായമാണ്? പെണ്ണുങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലേ? നിങ്ങളെ പോലുള്ളവന്മാരൊക്കെ പേടിച്ചിട്ട് മൂലയ്ക്ക് ഒരുങ്ങിയിട്ട് ഒരു മൂലയ്ക്ക് അങ്ങോട്ട് ഇരിക്കണോ? നിങ്ങളൊക്കെ എന്തെങ്കിലും പറയുന്നു പറഞ്ഞുകൊണ്ടിരിക്കണോ? അത് നിങ്ങളൊക്കെ തൊണ്ണൂറ് കാലത്താണ് ഇപ്പോഴും ജീവിക്കുന്നത്. ലോകം മാറി, മനസ്സിലായോ? വീട്ടിൻ്റെ മൂലയ്ക്ക് ഇരുത്തേണ്ട സമയങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയൊന്നും അങ്ങനെ സ്ത്രീകളെ എന്താ ഒരു മൂലയ്ക്ക് ഇരുത്താനൊന്നും കിട്ടത്തില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്. നിങ്ങളെ പോലെ തന്നെ ആണ് പെണ്ണൊക്കെ തുല്യർ തന്നെയാണ്. അല്ലാതെ ആണൊന്ന് പെണ്ണൊന്ന് അങ്ങനെയൊന്നുമില്ല. ഇങ്ങോട്ട് എങ്ങനെയാണ് മാന്യത കാണിക്കണത് അത് തന്നെ തിരിച്ചും കിട്ടുള്ളൂ. അത് സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, എവിടെയാണെങ്കിലും. എൻ്റെ ഭാര്യയാട്ടാ ഞാൻ പറഞ്ഞത്. ഇങ്ങോട്ട് എങ്ങനെയാണോ റെസ്പോൺസ് ചെയ്യുന്നോ അത് തന്നെയായിരിക്കും തിരിച്ചും കിട്ടുന്നത്. മാക്സിമം നമ്മളതൊന്നും മെയിൻറ്റ് ചെയ്യാറില്ല. പക്ഷെ മെയിൻറ്റ് ചെയ്യിപ്പിക്കുകയാണ്, പറയിപ്പിക്കുകയാണ്. ഓരോ കാര്യങ്ങളും നമ്മളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ആ നിങ്ങളിടുന്ന വീഡിയോ വീഡിയോകളുടെ സ്വഭാവം ഇതൊക്കെ തന്നെ. അത് ഒരു തരം ആഭാസമാണ്. എൻ്റെ വീഡിയോയ്ക്കാണ് ആഭാസം, ബാക്കിയുള്ളവരുടെ ഒന്നും ഇവർ കണ്ടിട്ടില്ല. ഞാൻ മാത്രമാണ് ആഭാസം തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു തരം ആഭാസമാണ്. അതിന് ആര് കേസ് കൊടുക്കും? അയാൾ ചെയ്തത് മോശം, താങ്കൾ പ്രതികരിച്ച രീതിയും അതുപോലെ തന്നെ. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ പ്രതികരിച്ചതാണ് പ്രശ്നം. ഞാൻ മിണ്ടാതിരുന്നോളാം. അതൊക്കെ കേട്ടിട്ട് വല്ലവരും ബാക്ക് വശവും മുൻവശമൊക്കെ ഫോട്ടോ എടുത്ത് അയക്കുമ്പോഴേ കേട്ടോട്ട് മിണ്ടാതിരിക്കാനായിട്ട് നീ നിന്റെ വീട്ടിലുള്ളവരുടെ അടുത്ത് പറയുക. നിന്റെ നിന്റെ വീട്ടിൽ ഇതുപോലെ നിനക്ക് സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഈ ഇതുപോലെ മിണ്ടാതിരിക്കുമോ? അയ്യോ കണ്ണാ കുഴപ്പമില്ല നല്ലതാണല്ലോ എന്ന് പറഞ്ഞ് നീ അവനെടുത്തിട്ട് എണ്ണ തേച്ച് കുളിപ്പിച്ച് നിന്റെ ഒക്കത്ത് വെച്ചോണ്ടിരുത്തോ? നീ ഇരുത്തോ? ഏ ഈ പറയുന്നവനോടാ ഞാൻ പറയുന്നത്. കുറച്ച് കുറച്ച് സെൻസ് ഇല്ലേ ഇതിന്റെ നിങ്ങൾക്കൊന്നും? ബുദ്ധി വിവരമില്ലേ? നമ്മളില്ലേ നല്ല മാന്യമായിട്ടുള്ള ആണുങ്ങളുണ്ട്. എനിക്കിൻ്റെ ഇതിനകത്ത് തന്നെ ഒത്തിരി ഫ്രണ്ട്സുകൾ എനിക്കുണ്ട്, നല്ല അന്തസ്സുള്ള നല്ല മാന്യമായിട്ടുള്ളത്. മനസ്സിലായില്ല? അത് അവരൊക്കെയാണ് ഞാൻ ആണുങ്ങളുടെ കൂട്ടുന്നത്. അല്ലാതെ ഇതുപോലെ കഴപ്പിന് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ആണെന്ന് ഗണത്തിൽ തന്നെ കൂട്ടാൻ പറ്റത്തില്ല. എടുത്ത് തോട്ടിൽ വലിച്ചെറിയണം. ഇന്നലെ ഒരു വീഡിയോ ഇട്ടാണ് അതിന് സപ്പോർട്ട് ചെയ്യുന്ന ബാക്ക് വശം അയച്ചു കൊടുത്തതൊക്കെ വളരെ സത്യം. അത് അവൻ്റെ അമ്മയ്ക്ക് അയച്ചു കൊടുത്താലും ആർക്ക് അയച്ചു കൊടുത്താലും ഇവന്മാർക്കൊന്നും ഒരു പ്രശ്നമല്ല. മനസ്സിലായോ? ഇവന്മാരൊക്കെ എടുത്ത് എണ്ണ തേച്ച് ഒക്കത്ത് വെച്ചുകൊണ്ട് നടത്തണം ഇവന്മാര്. ഇവനോടൊന്നും പറഞ്ഞിട്ട് തന്നെ കാര്യമില്ല. നീ എന്തിനാണ് ഇതൊക്കെ ഞങ്ങളോട് പറയുന്നത്? നിങ്ങളുടെ പട്ടിഷോ കാണാനല്ല ഞങ്ങൾ മൊബൈൽ തുറന്നിരിക്കുന്നത്. വാട്സപ്പ് മെസ്സേജ് അയച്ചത് ആ നമ്പർ പോലീസിനെ ഏൽപ്പിക്കുക, അല്ലാതെ ഇതിൽ വന്ന് കഥാപ്രസംഗം നടത്തുകയല്ല വേണ്ടത്. രാവിലെ ഉറങ്ങി എണീറ്റതേ ഉള്ളൂ, അപ്പോൾ തന്നെ കണി നിന്റെ ഈ ബാക്ക് കാണിക്കുന്ന ചിത്രം. ഞങ്ങൾ ജനങ്ങൾ എന്താ വേണ്ടത്? നിങ്ങളുടെ ഒക്കെ സോന്യാസം കാണാതിരിക്കാൻ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും അൺസി എന്താണ് അൺഇൻസ്റ്റാൾ ചെയ്യണം. ആ ചെയ്യണം. നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ആ ആപ്പൊന്നും എടുക്കരുത്. എന്നിട്ട് നിങ്ങൾ വേറെ എന്തെങ്കിലും പോയി കണ്ടുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾക്ക് അതൊന്നും കാണില്ല. പിന്നെ നിങ്ങളെപ്പോലെ തന്നെയാണ് ഫോൺ ഞങ്ങളും കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. മനസ്സിലായോ? ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് എന്ത് ചെയ്യണം, നിങ്ങൾക്കത് ബ്ലോക്ക് ചെയ്തിട്ട് അതിനൊക്കെ ഓപ്ഷൻസ് ഉണ്ട്, അത് ചെയ്തിട്ട് അങ്ങോട്ട് നിങ്ങൾക്ക് ഒഴിവാക്കാം. പിന്നെ ഞാനിത് പോസ്റ്റ് ചെയ്തിട്ട് ചെയ്തത് അത് എൻ്റെ ആവശ്യമാണ്. കാരണം ഇത് ഞാൻ പോസ്റ്റ് ചെയ്യാതെ, ഇത് ഞാൻ പബ്ലിക് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ നാളത്തേക്ക് അവൻ വേറെ എന്തെങ്കിലും അയക്കും. അപ്പോൾ അവന് ഇത് മനസ്സിലാവണം. കാരണം ഇനിയും അവനിത് അയക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യും, നമുക്കിത് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ട് അതും കൂടെ പബ്ലിക് ആക്കണ്ടേ. എന്നാലല്ലേ ഇവനെ പോലെ ഇനി എത്ര പേരുണ്ടെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. അവനക്ക് കിട്ടൊക്കെ കിട്ടണ്ടേ. നീ ഇതിലൊക്കെ വന്ന് പട്ടി ഷോ കാണിച്ചിട്ട് നീ ഇതിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി ഉണ്ടല്ലോ, നിങ്ങൾ എല്ലാവരും ഓരോരോ ജോലിക്കാരില്ലേ. ഞാനും അതുപോലെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് ഞാൻ ആ ഒരു ജോലി മുന്നോട്ട്, ആ ഒരു സ്ഥാപനം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. മനസ്സിലായി? എൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയോ? ഞാൻ നിങ്ങളോട് വന്ന് എൻ്റെ ദാരിദ്ര്യം ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ, ഒരാളടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനും പണിയെടുത്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഇവിടെ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിലും അതിനും അതിൻ്റേതായിട്ടുള്ള കഷ്ടപ്പാടുണ്ട്. അല്ലാതെ വെറുതെ പോയിട്ടൊരു വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഇട്ടോണ്ടൊന്നും നമുക്ക് അവിടെ നിന്ന് കാശൊന്നും കൊണ്ടുവന്ന് തരത്തില്ല. അതിന് അതിൻ്റേതായിട്ടുള്ള കഷ്ടപ്പാടുണ്ട്. അപ്പോൾ ഞാൻ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ജോലികളൊക്കെ ഇനി ചെയ്യട്ടെ. ഇന്നലെ മുതൽ എനിക്ക് ഉറക്കം വന്നിട്ടില്ല ഈ കമൻസൊക്കെ കണ്ടിട്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ. അപ്പോൾ ബായ്.